Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ആലിപ്പറമ്പ് പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു. ആനമങ്ങാട് വെച്ച് നടന്ന rally A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു.
ഓരോ വോട്ടും യു ഡി എഫിന്. യു ഡി എഫ് സിന്ദാബാദ്. പഞ്ചായത്ത് റാലി സിന്ദാബാദ്. ഓരോ വോട്ടും യു ഡി എഫിന്.
അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ പോലും ഇത് ആഗ്രഹിക്കുന്നുണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയങ്ങളല്ല സംസ്ഥാന സർക്കാർ കേരളത്തിൽ നടപ്പാക്കുന്നത്, B J P R S S താൽപര്യങ്ങളാണ് നടപ്പാക്കുന്നതെന്നും കെ സി വേണുഗോപാൽ ആരോപിച്ചു.
സാധാരണ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒരു കരാർ ഒപ്പിട്ടാൽ അത് പബ്ലിക് ഡോക്യുമെന്റ് ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിലെ എഡ്യൂക്കേഷൻ സെക്രട്ടറിയും കേന്ദ്ര എഡ്യൂക്കേഷൻ സെക്രട്ടറിയും തമ്മിൽ ഒപ്പിടുന്നതാണ്. അപ്പോൾ തന്നെ അത് റിലീസ് ചെയ്ത് പറയും, ഞങ്ങൾ ഒപ്പിട്ടുന്നു. ആരും അറിയാതെയാണ് ഒപ്പിട്ടത്. പാവപ്പെട്ട സി പി ഐ മന്ത്രിമാര് ക്യാബിനറ്റിൽ അത് എതിർത്തപ്പോൾ അത് ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ക്യാബിനറ്റിൽ ഇവർ എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട് സി പി ഐക്കാര്. പാവങ്ങളെ കുറിച്ച് എന്ത് പറയാനാണ്, നമുക്ക് സഹതപിക്കാന്നല്ലാതെ. അവരോ ഇത് ക്യാബിനറ്റിൽ ഇത് ഒപ്പിടാൻ പാടില്ല, ഇത് അംഗീകരിക്കാൻ പാടില്ല പറയുമ്പോഴേക്കും ഇത് ഒപ്പിട്ടിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അത് അവരോട് പറയുന്നില്ല. നമ്മൾ ഉന്നയിച്ചു, കേരളത്തിലെ പ്രതിപക്ഷം ഉന്നയിച്ചു ശക്തമായിട്ട്, ഇത് ഡീലാണ്, നരേന്ദ്രമോദി ചെയ്യണമെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാനുള്ള ആർജവം മിസ്റ്റർ പിണറായി വിജയൻ ഇപ്പോൾ ഇല്ല. പല കാരണങ്ങൾ കൊണ്ട്, പല കാരണങ്ങൾ നിങ്ങൾക്കറിയാം. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ആശയങ്ങൾ ബലികഴിക്കുന്നതിന് വേണ്ടിയിട്ട്. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ടോ പി എം സി പദ്ധതി? പാർട്ടി സെക്രട്ടേറിയറ്റോ സ്റ്റേറ്റ് കമ്മിറ്റിയോ അംഗീകരിച്ചിട്ടുണ്ടോ? മിസ്റ്റർ ബേബി പറയട്ടെ, പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന്. പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാത്ത പി എം സി മോഡി പറഞ്ഞപ്പോൾ ഓടിക്കയറി ഒപ്പിടാൻ, അത് ഒളിച്ചു പോയി ഒപ്പിടാൻ എന്തുകൊണ്ട് പിണറായി വിജയൻ വന്നു?
നിയോജക മണ്ഡലം U D F chairman M M Zakir Hussain അധ്യക്ഷത വഹിച്ചു. ജില്ലാ U D F chairman P T Ajay Mohan, K P C C general secretary V Baburaj, M L എമാരായ Najeeb Kanthapuram, A P Anilkumar, D C C president V S Joy, Muslim League മണ്ഡലം president A K Nasar, general secretary S Abdussalam, block Congress president Aranjikkal Anandan, T K Hamsa, K K Basheer, C T Noushad Ali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു.